DCC പ്രസിഡന്റിന്റെ നേതൃത്വത്തില് അവൻ്റെ കുറെ ഗുണ്ടകളുണ്ട്. അവരെ വിളിച്ചു വരുത്തിയിട്ടാണ് എന്നെ ആക്രമിച്ചത്. DCC president അടക്കം ആണ് ഈ പണി ചെയ്തത്. അല്ല, ഞാനാണ് അവനെതിരെ ഞാനാണ് പ്രചരണം നടത്തുന്നത്. എനിക്കറിയില്ല. അവന്റെ കഴുത്തിൽ പിടിച്ച് തള്ളി പുറത്തടിച്ചു.
ആരാ ചേട്ടാ അടിച്ചത്? ആരാ അടിച്ചത്?
അതിലെ ഈ ആളുകളല്ലേ
എന്തിന്റെ പേരിലാണ്?
ഇവിടെ ഈ DCC president എതിരെ പറയുന്നത് ഞാനാണ് ചേട്ടാ. അതിന്റെ പിന്നിൽ ഞാനാണ്. എനിക്ക് അതിന്റെ ആവശ്യമില്ല,
എന്ത് കാര്യം പറഞ്ഞ അടിച്ചത്?
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
ആരാണ് മർദ്ദിച്ചത്?
DCC president കഴുത്തിനെ പിടിച്ച്
പ്രത്യേക യോഗം വല്ലതും ഉണ്ടായിരുന്നോ?
ഒന്നുമില്ല. ഞാനും വേറെ ഒരു സെക്രട്ടറി ബാബു, ഞങ്ങളിവിടെ വർത്താനം പറഞ്ഞിരിക്കാം.
ഒരു പ്രകോപനം ഇല്ലാണ്ട് മർദ്ദിക്കുകയായിരുന്നു.
ഒരു പ്രകോപനമില്ല.
DCC president ഒറ്റയ്ക്കാണോ അടിച്ചത്?
അല്ലത് 10-20 ആളുണ്ടായിരുന്നു. ഞാൻ മുകളിലുണ്ട് അവരെല്ലാവരും. ഈ ആളുകളല്ല.
സെക്രട്ടറി ശ്രീ സജീവൻ കുരീച്ചിറ ഇവിടെ ഗാന്ധി പ്രതിമയ്ക്ക് സമീപം കെ കരുണാകരന്റെ ഛായാചിത്രത്തിന് താഴെ ഏകനായി പ്രതിഷേധ സൂചകമായിട്ട് ഇവിടെ ഇരിക്കുന്നതാണ്, പ്രതിഷേധിക്കുന്നതാണ്, ഒറ്റയ്ക്കിരുന്ന് പ്രതിഷേധിക്കുന്നതാണ് ഞാൻ കണ്ടത്. പിന്നെ അതിനുശേഷം ഒരു സംഘം ആളുകൾ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന് ഇവിടെ നിൽക്കുന്ന യൂത്ത് Congress ഇന്റെ സംസ്ഥാന സെക്രട്ടറി എബിമോൻ തോമസിനെ, അഡ്വക്കേറ്റ് എബിമോൻ തോമസിനെ മർദ്ദിക്കുന്ന രംഗമുണ്ടായപ്പോൾ പിടിച്ചു മാറ്റാനാണ് ഞങ്ങൾ ഉൾപ്പെടെയുള്ള ബാക്കിയുള്ള ആളുകൾ ശ്രമിച്ചിട്ടുള്ളത്.
ഇപ്പൊ ഇത് എന്താ ഇപ്പൊ ഇതിന്റെ യഥാർത്ഥ വസ്തുത എന്താ?
എന്താ പറയുന്നത്?
നിങ്ങൾ അടി ഉണ്ടാവാനായിട്ട്
എന്താ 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 പ്രശ്നം എന്താ?
യഥാർത്ഥത്തിലുള്ള വസ്തുത എന്താണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന്റെ റിസൾട്ട് പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ.
ഇപ്പൊ ഈ അടി തുടരാൻ സാധ്യതയുണ്ടോ അങ്ങനെ?
ഇപ്പൊ ഇത് എന്താ എന്താ ആരാ ഈ കെ.മുരളീധരന്റെ തോൽവിയാണോ? തോൽവിക്ക് പിന്നാലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. മുരളി ആരാണ് തോൽപ്പിച്ചത്?
മുരളി ആരാണ് തോൽപ്പിച്ചതെന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, ഈ Thrissur ജില്ലയിലെ ഓരോരുത്തർക്കും അറിയാം. അത് സുരേഷ് ഗോപി പറയുകയാണ് അദ്ദേഹത്തിന്റെ പേഴ്സണൽ വോട്ടാണെന്ന് പറഞ്ഞാലും അടിസ്ഥാനപരമായി എവിടെയൊക്കെ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
എവിടെ ആരാണ്? പിന്നെ ഈ ജോസിനുമായിട്ട് എന്താ പ്രശ്നം? എന്താ ജോസ് DCC അധ്യക്ഷനുമായിട്ട് എന്താ പ്രശ്നം?
ജോസ് വള്ളൂരിനെതിരെ Thrissur ജില്ലയുടെ പല ഭാഗത്തും പ്രതിഷേധങ്ങൾ നടന്നിട്ടുണ്ട്. വള്ളൂരല്ല ഇത് ഒല്ലൂരല്ല എന്ന് മുദ്രാവാക്യം വിളിച്ചിട്ടുള്ളത് ചേലക്കരയിലെ Congress ഉകാർ തന്നെയാണ്. ഇതുപോലെ എത്രയോ സ്ഥലങ്ങളിൽ പ്രതിഷേധങ്ങൾ നടന്നിരിക്കുന്നു, പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നിരിക്കുന്നു. Thrissur ജില്ലയിലെ സഹകരണ ബാങ്കുകളുമായി ബന്ധപ്പെട്ട് റിബൽ പാനലുകൾ നിർത്തി Thrissur ജില്ലയിലെ സഹകരണ മേഖലയെ എമ്പാടും തകർത്ത് കളഞ്ഞത് ആരാണെന്ന് നിങ്ങൾ പരിശോധിക്കണം. Thrissur ജില്ലയിലെ മണ്ഡലം പ്രസിഡന്റുമാരുടെ, Thrissur ജില്ലയിലെ പുനഃസംഘടനയുടെ ഭാഗമായിട്ട് Thrissur ജില്ലയിലെ യൂത്ത് Congress ഇന്റെ KSUവിന്റെ
ഈ
ഇപ്പൊ നിങ്ങളുടെ ആവശ്യം
ഭാരവാഹിത്വങ്ങൾ.
തെരഞ്ഞെടുപ്പിൽ ജോസ് എന്താ ചെയ്തത്?
എന്താണ്? നിങ്ങളുടെ ആവശ്യം
തെരഞ്ഞെടുപ്പുകളിൽ ആരുടെ ഭാഗത്തൊക്കെ വീഴ്ച പറ്റി എന്ന് KPCC പരിശോധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് KPCC പരിശോധിക്കട്ടെ. ഉചിതമായ നടപടി അടിയന്തരമായി സ്വീകരിക്കണമെന്നാണ് ഇവിടെ കൂടിയിരിക്കുന്ന യൂത്ത് Congress ഇന് പറയാനുള്ളത്.
ഒരു DC സെക്രട്ടറിനെ വിളിച്ചു കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് കയ്യും കാലും തല്ലി ഇങ്ങനെ വീഡിയോ എല്ലാം കാണിക്കുന്നുണ്ട്. ഒരു DC president ചോദിച്ചല്ല, ആള് കയറുന്ന സംസാരിക്കാൻ നിൽക്കണ നേരത്തെ പുള്ളിനെ തള്ളുക, അതുപോലെ അല്ല കുറെ ചവറ് പിള്ളേരുടെ ഇവിടെ അവരെ കൊണ്ട് ഇടിപ്പിക്കുക, ഈ വക കാര്യങ്ങളാണ്. ഇതൊന്നും വെച്ചുറപ്പിക്കാൻ സമ്മതിക്കില്ല. കാരണം ഞങ്ങളൊക്കെ Congress വിശ്വാസികളാണ്. അവൻ പറഞ്ഞ് ഞങ്ങൾ കള്ളുടിച്ചാ ഞങ്ങൾ എവിടെ വേണമെങ്കിൽ തെളിയിക്കാൻ തയ്യാറാ. ഞങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ വന്നത്. കാരണം വെച്ചാൽ ഒരു DC സെക്രട്ടറിനെ തല്ലാന്ന് പറയുമ്പോൾ കണ്ടുക്കാൻ പറ്റില്ല, അതൊക്കെ വളരെ മോശമല്ല. ഈ ജോസിന്റെ ഗുണ്ടായിസം അങ്ങനെ വെച്ച് കൊടുപ്പിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അതിന് വേണ്ട നടപടി ഞങ്ങൾ കൊടുക്കും.